ഒത്തുചേരാം നാടിന്റെ ആഘോഷത്തിനായി. പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക്.
വിശദമായ വാർത്തകളിലേക്ക്. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 310 ഗ്രാം എംഡിഎംഎ പിടികൂടിയ കേസിൽ ഓടി രക്ഷപ്പെട്ട മുഖ്യപ്രതി പിടിയിൽ. മമ്പാട് ടാണ സ്വദേശി വാളപ്പുറം റിയാസ് ബാബു എന്ന കളത്തിൽ ബാബുവിനെയാണ് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടിയത്.
ഒളിവിൽ പോയ പ്രതിയുടെ വീട്ടിൽ ഇന്നു രാവിലെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പോലീസ് പോയതിനു ശേഷം പ്രതി വീട്ടിലെത്തി ഒളിച്ചിരിക്കുകയായിരുന്നു. ജീപ്പിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ്ടും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് ബലം പ്രയോഗിച്ച് കീഴടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം റിയാസ് ബാബുവും സഹോദരപുത്രൻ മമ്പാട് ബീബുങ്ങൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലും എംഡിഎയുമായി സ്കൂട്ടറിൽ വരുമ്പോൾ റിയാസ് ബാബു പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. മുഹമ്മദ് ഷിബിലിനെ കോടതി റിമാൻഡ് ചെയ്തു. മണൽക്കടത്ത് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് റിയാസ് ബാബു. എസ്ഐ സുനിൽ കുമാർ ടി, എഎസ്ഐ എം.കെ. നൌഷാദ്, സീനിയർ സിപിഒ ഷിഫിൻ കുപ്പനത്ത്, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, കെ.ടി. ആഷിഫ് അലി, ടി നിബിൻ ദാസ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.